വിശദമായ വാർത്തകൾ നോക്കാം. idukki നെടുങ്കണ്ടം രാമക്കൽമേട്ടിൽ ദുരൂഹ സാഹചര്യത്തിൽ ഗൃഹനാഥനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഉറുമ്പരിച്ച നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കോമ്പമുക്ക് സ്വദേശി തുളസീധരനെയാണ് മരിച്ച നിലയിൽ വീടിന് മുമ്പിൽ കണ്ടെത്തിയത്. ഇന്ന് രാവിലെ 8 മണിയോടുകൂടിയാണ് അയൽവാസികൾ മരിച്ച നിലയിൽ കിടക്കുന്ന തുളസീധരനെ വീടിന് മുമ്പിൽ കണ്ടെത്തിയത്. തുളസീധരന്റെ വീട്ടിലെ നായ ചെരുപ്പുകൾ എടുത്തുകൊണ്ടു പോകുന്ന സ്വഭാവമുണ്ടായിരുന്നു. അയൽവാസിയുടെ ചെരുപ്പ് എടുത്തുകൊണ്ടുപോയി എന്നുള്ള സംശയത്തിന്റെ പേരിൽ നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം വീടിന് മുറ്റത്ത് കിടക്കുന്നത് കണ്ടത്.
വീട്ടിലാരുമില്ലായിരുന്നു. 2 ദിവസമായിട്ട് വീട്ടിൽ മറ്റാരുമില്ലായിരുന്നു. മിനിഞ്ഞാന്ന് രാവിലെ വരെയും പാല് മേടിച്ച് കൊണ്ടുപോയി ചായ ഉണ്ടാക്കി കഴിച്ചതായിട്ട് കാണപ്പെടുന്നുണ്ട്. പിന്നെ ഇന്നലെ ഫുൾ ടൈമിൽ ഇദ്ദേഹത്തെ കാണാനില്ലായിരുന്നു.
നെടുങ്കണ്ടം പോലീസിനെ നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തിയ ശേഷം മൃതദേഹം മാർക്ക് ചെയ്തു. രക്തം വാർന്ന നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിൽ വിവിധയിടങ്ങളിൽ മുറിവുകൾ ഏറ്റതിന്റെ പാടുകളുമുണ്ട്. ഉറുമ്പരിച്ച നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. രക്തമൊലിച്ചതിന്റെ പാടുകളുണ്ടായിരുന്നു. ഇടുക്കിയിൽ നിന്ന് ഫോറൻസിക് വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സയന്റിഫിക് വിദഗ്ധരും എത്തി തെളിവുകൾ ശേഖരിച്ചു. പോലീസ് അസ്വാഭാവിക മരണത്തിനും കേസെടുത്തു. മൃതദേഹം പോലീസ് സർജന്റെ നേതൃത്വത്തിൽ idukki മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. മരണകാരണം കൊലപാതകമാണോ എന്നുള്ള കാര്യത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Idukki vision news, Kambamettu.